കുടവയർ എങ്ങനെ കുറയ്ക്കാന്ന് പറഞ്ഞാൽ വളരെ ബേസിക് സിമ്പിൾ കാര്യമാണ്. നമുക്ക് ചെയ്താൽ പെട്ടെന്ന്, അതായത് ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് കുടവയർ കുറയ്ക്കാൻ പറ്റും. ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് മുട്ട കഴിച്ചത് കൊണ്ടോ ഉണ്ണി കഴിച്ചതുകൊണ്ടോ എണ്ണ കഴിച്ചതുകൊണ്ടോ ഇറച്ചി കഴിച്ചതുകൊണ്ടോ ഒന്നുമല്ല. ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് അമിതമായ അരിയാഹാരം ശരീരത്തിൽ കയറുന്നതുകൊണ്ടാണ്. Hello everyone, I'm Doctor Manoj Johnson. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുടവയർ എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതാണ്. സോ ഇപ്പം കുടവയറെന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഒരു ഒരു ബേസിക് എന്താ പറയുക ക്വാളിഫിക്കേഷനായി മാറിയേക്കുക. അത്യാവശ്യം നല്ല വയറുള്ള ആളാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വയറും നല്ല വണ്ണവും ഒക്കെയുള്ള ഒരാളാണെങ്കിൽ ടിപ്പിക്കൽ മലയാളി എന്ന് പറയാം. പക്ഷേ ഇത് തന്നെയാണോ നേരായിട്ട് ആരോഗ്യം? കാരണം ആരോഗ്യം എന്ന് പറയുന്നത് ഇപ്പം വെസ്റ്റേൺ കൺട്രീസിൽ, ഇപ്പം ഈ മയാമിലൊക്കെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. അതായത് അവർ എത്രത്തോളം സ്ലിമ്മായി നിൽക്കാൻ പറ്റുന്നു അത്രത്തോളം, എല്ലാവരും അല്ല, എന്നാലും ഒരു സിക്സ്റ്റി പെർസെൻറ്റ് ആൾക്കാരും കഴിയുന്നതും വയറൊക്കെ കുറച്ച് ഫിറ്റായിട്ടിരിക്കാവുന്ന കാര്യങ്ങളാണ് നോക്കുന്നത്. ജിമ്മിൽ പോവുക, വാക്കിങ്, റണ്ണിങ്, അതേപോലെ പാർക്കുകളിൽ ഫുൾ ആൾക്കാരായിരിക്കും രാവിലെയും വൈകിട്ടുമായിട്ട്. സോ പിന്നെ ഏത് സമയം അവർക്ക് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കാനായിട്ട് സ്മാർട്ട് വാച്ചുകൾ, അതേപോലെ ഫിറ്റ്നസ് വാച്ചുകൾ, മൊബൈൽ ഫോണിൽ എപ്പോഴും അവർ നോക്കും എത്ര സ്റ്റെപ്പുകൾ വെച്ചു, എത്ര കിലോമീറ്റർ നടന്നു, എത്ര കാലറി ബേണായി, ഇങ്ങനെയൊക്കെ നോക്കിക്കൊണ്ടാണ് ഒരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നത്. അങ്ങനെയുള്ളപ്പം നമ്മുടെ നാട്ടിൽ ഇതൊന്നും വലിയൊരു ഇത് കാര്യമായിട്ട് എടുക്കുന്നില്ല. അപ്പം ഞാൻ പറയാൻ വന്നൊരു കാര്യം, കുടവയർ എങ്ങനെ കുറയ്ക്കാന്ന് പറഞ്ഞാൽ വളരെ ബേസിക് സിമ്പിൾ കാര്യമാണ്. നമുക്ക് ചെയ്താൽ പെട്ടെന്ന്, അതായത് ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് കുടവയർ കുറയ്ക്കാൻ പറ്റും. എങ്ങനെയാണ് ഈ കുടവയർ ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഭക്ഷണക്രമം. ഏറ്റവും കൂടുതൽ അരിയാഹാരം കഴിക്കുന്നത് നമ്മുടെ നാട്ടിലാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ എന്നാ ഓരോ ദിവസവും ഓരോ ഫുഡാണ്. ഒരു ദിവസം പുട്ട്, ഇടിയപ്പം, അതേപോലെ എന്താ പറയുക അപ്പം, ദോശ, ഇഡ്ഡലി, കപ്പ, ചപ്പാത്തി എന്നൊക്കെ പറഞ്ഞ് പല പല വെറൈറ്റികളാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് പറയുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ശരീരത്തിന് നോക്കുമ്പോൾ ഇതെല്ലാം ഒന്നാണ്, ഒറ്റ കാര്യമാണ്, കാർബോഹൈഡ്രേറ്റ്. നിങ്ങൾ അതായത് അരിയാഹാരം കഴിച്ചാലും ഗോതമ്പ് കഴിച്ചാലും റാഗി കഴിച്ചാലും കിഴങ്ങുവർഗ്ഗങ്ങൾ കഴിച്ചാലും മധുരം കഴിച്ചാലും ഇപ്പോൾ കപ്പ കഴിച്ചെന്ന് പറഞ്ഞാലും ഇതൊക്കെ തന്നെയാണ്, എല്ലാം ഒറ്റ ഭക്ഷണമാണ്. പക്ഷെ നമ്മൾക്ക് വെറൈറ്റി, ഭക്ഷണത്തിലെ വെറൈറ്റി എന്ന് പറയുന്നത് ഇറച്ചി, മീൻ, മുട്ട, പാല്, തൈര്, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, ഡ്രൈ നട്ട്സ്, പൾസസ്, സീറിയൽസ്, അങ്ങനത്തെ കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ഒരു രീതി ഇങ്ങനെ ആയതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കുടവയറ് വരുന്നത്. ഇപ്പം യു എസിലും അത്യാവശ്യം ആളുകൾക്ക് ഒരു നാൽപ്പത് ശതമാനം ആളുകൾക്ക് കുടവയറുമുണ്ടോ, നല്ല വണ്ണമുണ്ട്. ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ സോഫ്റ്റ് ഡ്രിങ്ക്സും മധുരങ്ങൾ തന്നെ വാരി വാരി കഴിച്ചത് കൊണ്ടാണ് അവർക്ക് ആ ഒരു രീതിയിലേക്ക് വരുന്നത്. അപ്പം പറഞ്ഞു വന്നൊരു കാര്യം, എങ്ങ എന്താണ് നമുക്ക് കുടവയർ അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കുറയ്ക്കാൻ പറ്റുന്ന വയറെന്ന് പറയുന്നത്? നമ്മളിപ്പോൾ ഒന്ന് കടന്നിട്ട് ജസ്റ്റ് കടന്നിട്ട് ഇങ്ങനെ നോക്കിയാൽ വീണ്ടും വയർ അതേപോലെ തന്നെ ഇങ്ങനെ നിൽക്കുവാണെങ്കിൽ, പൊങ്ങി നിൽക്കുവാണെന്നുണ്ടെങ്കിൽ ആ വയറ് കുറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ കടന്നു കഴിയുമ്പം നമ്മുടെ വേ നമ്മുടെ വയറിങ്ങനെ താഴോട്ട് വരിക, നമ്മുടെ ബോഡിയുടെ റേഞ്ചിലേക്ക് ഇങ്ങനെ വരികയാണെങ്കിൽ ആ വയറ് നമുക്ക് പെട്ടെന്ന് കുറയ്ക്കാം. എന്തുകൊണ്ട് ഈ വയറ് താഴോട്ട് അധികം വരുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കൊഴുപ്പ് മാത്രമല്ല, അത് കരൾ വീക്കം കൂടിയാവാനാണ് സാധ്യത. അപ്പോൾ കരൾ വീക്കത്തിന്, ഫാറ്റ് ലിവറിനാണ് നമ്മൾ മെയിനായിട്ടും മെഡിസിൻ എടുക്കേണ്ടതും അതൊന്ന് ക്ലിയർ ആക്കി എടുക്കേണ്ടത്. അതിനുള്ള മെഡിസിൻസ് കാര്യങ്ങളെല്ലാം നമുക്കിപ്പം ഫുള്ളി അവൈലബിൾ ആണ്. പെട്ടെന്ന് നമുക്ക് രണ്ട് മൂന്ന് മാസം കൊണ്ട് തന്നെ കരൾ വീക്കമൊക്കെ ക്ലിയർ ആക്കി വയറൊക്കെ ഒതുക്കി കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം, ഈ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറയ്ക്കുക. പിന്നെ എണ്ണയിൽ വറുത്ത ഇറച്ചി മീനും മുട്ടയല്ലാതെ കുറച്ച് വേവിച്ചെടുത്ത് കറി വെച്ച് അങ്ങനെ ആ രീതിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാൻ, കുടവയർ കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ട് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് മുട്ട കഴിച്ചത് കൊണ്ടോ ഉണ്ണി കഴിച്ചതുകൊണ്ടോ എണ്ണ കഴിച്ചതുകൊണ്ടോ ഇറച്ചി കഴിച്ചതുകൊണ്ടോ ഒന്നുമല്ല. ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് അമിതമായ അരി ആഹാരം ശരീരത്തിൽ കയറുന്നതുകൊണ്ടാണ്. പി സി ഒ ഡിയുടെ കാരണത്തിന് മെയിൻ, അതായത് പോളിസിസ്റ്റിക് ഓവറിയൻ ഡിസീസ് അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവറിയൻ സിൻഡ്രോം, സ്ത്രീകളിൽ അമിതമായി വണ്ണം വെക്കുന്ന ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകുന്ന ഓവറിലെ സിസ്റ്റുകൾ ഉണ്ടാകുന്നതിൻ്റെ മെയിൻ റീസണും ഇതേപോലത്തെ അമിതമായ കാലറി ശരീരത്തിൽ കയറുന്നതുകൊണ്ടാണ്. മെയിനായിട്ടും അരിയാഹാരവും മധുരവും. സോ ഇനിയിപ്പം പല പ്രാവശ്യം എൻ്റെ WhatsApp നമ്പറിലേക്ക് ഇത് വരാറുണ്ട്, എനിക്ക് ഇത്ര വയസ്സുണ്ട്, പക്ഷേ തൊണ്ണൂറ് കിലോ, നൂറ്റിപ്പത്ത് കിലോ, നൂറ്റി മുപ്പത് കിലോ ആണ് എൻ്റെ വെയിറ്റ്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പറയുമ്പോൾ വയസ്സല്ല, വയസ്സ് ഇവിടെ ഒരു വിഷയമല്ല. വയസ്സിനേക്കാളിലും വളരെ ഇമ്പോർട്ടൻറ്റ് ഹൈറ്റ്, വെയിറ്റ്. ആ ഒരു അളവ് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും എത്രയാണ് വെയിറ്റ് കുറയേണ്ടത്, എത്ര അളവിലാണ് ആവശ്യമുള്ളത്. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ WhatsApp നമ്പറിലേക്ക് ജസ്റ്റ് അയച്ചു തരിക. അതായത് നിങ്ങൾക്ക് എത്ര വെയിറ്റ് കുറയണം, കാര്യങ്ങൾ അത് ഏത് രീതി ചെയ്യണം എന്നുള്ളത് ഞാൻ പേഴ്സണലായിട്ട് പറഞ്ഞുതരാം. സോ കുടവയറ് കുറയ്ക്കേണ്ട രീതിയിൽ വയർ പ്രശ്നമുള്ളവർ മാത്രം, എനിക്ക് കുറേ വയറുണ്ട് കുറയണമെന്നുണ്ടെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് അരിയാഹാരവും മധുര പലഹാരങ്ങളുടെ അളവ് കുറയ്ക്കണം. അത് മെയിനായിട്ട് ചെയ്യേണ്ടത്. അത് കുറച്ചെന്ന് പറഞ്ഞ് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഞാൻ ഇന്ന് ഇന്ന് ഇവിടെ രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം പറയാം. അതായത് രണ്ട് മൂന്ന് കഷ്ണം ചെറിയ പൊട്ടാറ്റോസ്, ഉരുളക്കിഴങ്ങ്, ഒരു ചെറിയ ബ്രെഡിൻ്റെ പകുതി മുട്ടയിൽ ജസ്റ്റ് ചെറിയ രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തതും, അതേപോലെ തന്നെ ബേക്കൺ, രണ്ട് ചെറിയ പീസ് ബേക്കൺ, പിന്നെ ഒരു മൂന്നാല് കഷ്ണം മസ്ക് മെലൻ്റെ പീസുകളും, അത് ഫ്രൂട്ട്സാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കുമ്പോൾ മുപ്പത് ശതമാനം കാർബോഹൈഡ്രേറ്റ്, മുപ്പത് ശതമാനം പ്രോട്ടീന്, ഇരുപത് ശതമാനം ഫാറ്റ്, ബാക്കി ഇരുപത് ശതമാനം വൈറ്റമിൻസും മിനറൽസും. ഇങ്ങനെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് രാവിലെ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റാണ്. സോ അതാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഉള്ള വെയിറ്റ് കൂടാതെ അങ്ങ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. ഇതിന് പകരം നമ്മുടെ നാട്ടിൽ കുറേ പുട്ടും കുറേ ദോശയും ഇങ്ങനെ കഴിക്കും. ദോശയുടെ കൂടെ ചമ്മന്തി മാത്രമാണ് കഴിക്കുന്നത്, അവിടെ പോഷകങ്ങൾ വരുന്നില്ല അധികം. സോ പ്രോട്ടീൻസും ഫാറ്റും വൈറ്റമിൻസും മിനറൽസും വേണം. നമുക്ക് ആകെ കിട്ടുന്ന കാർബോഹൈഡ്രേറ്റാണ്, അതുകൊണ്ട് കാര്യമില്ല. സോ അങ്ങനത്തെ ചെറിയ മാറ്റങ്ങൾ ഭക്ഷണത്തിൽ വരുത്താൻ പറ്റുവാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കുടവയറ് കുറയ്ക്കാൻ പറ്റും. ഒന്നും ഓടിച്ചാടി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അത്യാവശ്യം എക്സസൈസ്, കുറച്ചൊന്ന് വാക്കിങ് ചെയ്യുക, കുറച്ച് വേർക്കുന്ന പോലെ എന്തെങ്കിലും ജോലി ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത് എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. Thank you very much.